ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൽ നിന്നും ഇന്ത്യയിലെ സാമന്ത രാജാക്കന്മാരായ ഭരണാധികാരികളിൽ നിന്നും സ്വാതന്ത്ര്യം നേടി നമ്മൾ സൃഷ്ടിച്ച ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഡോക്ടർ അംബേദ്കറുടെ ഭാഷയിൽ ഒരു വ്യക്തിക്ക് ഒരു വോട്ടും ഒരു വോട്ടിന് ഒരു മൂല്യമുള്ള രാജ്യം നമ്മൾ ഉണ്ടാക്കിയെടുത്തു എന്നതാണ്. അതായത് സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ മറ്റെന്ത് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെങ്കിലും ഓരോ ഇന്ത്യൻ പൗരന് ഓരോ വോട്ടും ആ വോട്ടിന് മഹത്തായ മൂല്യമുള്ളൊരു രാജ്യമാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. അത്തരത്തിലൊരു രാജ്യമുണ്ടാക്കി ആ രാജ്യത്തിന്റെ ഭൂരിപക്ഷം വരുന്ന മനുഷ്യർ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികൾ അവർ രാജ്യം ഭരിക്കുമ്പോൾ മാത്രമാണ് ബ്രിട്ടീഷുകാരിൽ നിന്നും നമ്മൾ നേടിയ സ്വാതന്ത്ര്യവും അതിനുശേഷം നമ്മൾ സൃഷ്ടിച്ചെടുത്ത ഇന്ത്യ എന്ന ഈ റിപ്പബ്ലിക് അത് മീനിങ് ഫുൾ ആകുന്നത്, അർത്ഥപൂർണമാകുന്നത്. വോട്ടുകളിൽ കൃത്രിമം കാണിക്കുന്ന, തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കുന്ന ഏതൊരു സർക്കാരും ഏതൊരു ഭരണകൂടവും ഇവിടെ നിലവിൽ വന്നാൽ അട്ടിമറിക്കപ്പെടുന്നത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യം എന്നത് പണ്ടെങ്ങോ നമ്മൾ നേടിയെടുത്ത ഒരു സംഗതിയല്ല. അന്നു മുതൽ പിന്നീട് ഇങ്ങോട്ട് നമ്മൾക്ക് ലഭിക്കേണ്ട രാഷ്ട്രീയ മൂല്യങ്ങളുടെ ആകത്തുകയാണ് സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം നിലനിർത്താൻ വേണ്ടിയാണ് ഭരണഘടനയും ഭരണഘടനാ മൂല്യങ്ങളും ഭരണഘടനാ സ്ഥാപനങ്ങളും ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ രാജ്യം ജനങ്ങൾ ഭൂരിപക്ഷം തീരുമാനിക്കുന്ന ആളുകളാൽ നയിക്കപ്പെടണം എന്നത് നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യം നിലനിർത്താനുള്ള ഏറ്റവും അടിസ്ഥാനമായ മാനദണ്ഡമാണ്. രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഏതൊരാളും അട്ടിമറിക്കുന്നത് നൂറ്റാണ്ടുകൾ നീണ്ട പോരാട്ടത്തിലൂടെ നമ്മൾ നേടിയെടുത്ത നമ്മുടെ സ്വാതന്ത്ര്യത്തെയാണ്. അത് ചെയ്യുന്ന ഒരു ഭരണകൂടവും ലെജിറ്റിമേറ്റ് അല്ല. ജനഹിതത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നവരെ എതിർക്കുക എന്നത് അടിമത്തത്തിന്റെയും ഇരുട്ടിന്റെയും മറ്റൊരു കാലഘട്ടത്തേക്ക് നമ്മൾ മടങ്ങിപ്പോകാതിരിക്കാൻ നമ്മൾ നമ്മളോട് തന്നെ ചെയ്യേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ ധർമ്മമാണ്. നമ്മുടെ സ്വാതന്ത്ര്യം അനീതിക്ക് മുൻപിൽ മിണ്ടാതെ ഇരുന്നതിലൂടെ നേടിയതല്ല. അസത്യത്തിനും ഭീതിക്കും അടിമപ്പെടാൻ വിസമ്മതിച്ചുകൊണ്ടാണ് നമ്മുടെ പൂർവ്വപിതാക്കന്മാർ സാമ്രാജ്യ ശക്തികളെ നേരിട്ടത്. ഇന്നത്തെ BJP Sangh Parivar ഭരണകൂടം നമ്മളെ കെട്ടിയിടാൻ ശ്രമിക്കുന്ന ചങ്ങലകൾ അത് ഇരുമ്പിന്റേതല്ല, മറിച്ച് കാപട്യത്തിന്റെയും തെരഞ്ഞെടുപ്പ് അട്ടിമറിയുടെയും ജനവിധി കവർച്ചയുടെയും ചങ്ങലകളാണ്. അവർ കവർന്നെടുക്കുന്ന ഓരോ വോട്ടും ഓരോ സ്വപ്നം കവർന്നതാണ്. ഓരോ കൃത്രിമ വിജയവും നമ്മുടെ റിപ്പബ്ലിക്കിന്റെ ആത്മാവിലേക്കുള്ള ആക്രമണമാണ്. അവർ ജനാധിപത്യത്തെ വിറ്റഴിക്കുമ്പോൾ നമ്മൾ ഉറങ്ങിക്കിടക്കാൻ പാടില്ല. നമ്മുടെ ദേശസ്നേഹം ദേശീയ പതാക വീശുന്നതിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല. അത് സത്യത്തിന്മേലുള്ള കാവലിരിപ്പാണ്.
ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഓർക്കുക, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നമുക്ക് പാരമ്പര്യമായി ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ദിവസേന കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അത് നമ്മുടേതാണ്. സത്യസന്ധമായ തെരഞ്ഞെടുപ്പിനായി നമ്മൾ ഇന്ന് പോരാടിയില്ലെങ്കിൽ നാളെ നമ്മുടെ മക്കൾ അവർ അടിമത്തത്തിന്റെയും ഇരുട്ടിന്റെയും കാലത്താണ് ജീവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ എഴുന്നേൽക്കണം, നമ്മൾ സംസാരിക്കണം, നമ്മൾ പ്രവർത്തിക്കണം. ഒരു സ്വതന്ത്ര ഇന്ത്യക്ക് ഒരു ഭയമില്ലാത്ത ഇന്ത്യ വേണം. ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ. Happy Independence Day. Jai Hind.